സ്പോർട്സ് ലേഖകൻ ശ്രീ കമാൽ വരദൂർ നമ്മോടൊപ്പം ടെലിഫോൺ ലൈനിലുണ്ട്. ശ്രീ കമാൽ വരദൂർ, താങ്കൾ നിരവധി തവണ ഈ മെസ്സിയുടെ വരവുമായി ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയയിലടക്കം കാര്യങ്ങൾ വ്യക്തമാക്കിയതാണ്. അന്ന് തന്നെ താങ്കൾ ഇതുമായി ബന്ധപ്പെട്ട് മെസ്സിയുടെ വരവുമായി ബന്ധപ്പെട്ട് എന്തായിരിക്കും സംഭവിക്കുക എന്നുള്ളത് സൂചനയായി നൽകുകയും ചെയ്തു. പക്ഷേ അതൊക്കെ തെറ്റാണെന്നൊക്കെ വരുത്തി തീർക്കാനുള്ള വലിയ ശ്രമങ്ങൾ നടന്നു. ഇവിടെ ഒരു സ്പോൺസർ രണ്ട് രണ്ടും കൽപ്പിച്ച് രംഗത്തിറങ്ങിയിരിക്കുകയാണ്. ഞാൻ കൊണ്ടുവരും, ഞാനത് നടപ്പാക്കിയിരിക്കും എന്നൊക്കെ കൃത്യമായി പറഞ്ഞ് ഇവിടുത്തെ കേരളത്തിലെ ജനതയെ പറ്റിക്കുന്ന തരത്തിലേക്ക് സാഹചര്യങ്ങൾ എത്തി എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇപ്പോൾ പറയുന്നത് മാർച്ച് മാസത്തിലെ വിൻഡോയിൽ കൊണ്ടുവരുമെന്നാണ്. മാർച്ച് മാസത്തിൽ ആ വിൻഡോയിൽ വരാനുള്ളൊരു സാധ്യത എങ്ങനെയാണെന്നാണ് താങ്കൾ കാണുന്നത്? കാരണം ലോകകപ്പിൻ്റെ പ്രിപ്പറേഷൻ അടക്കമുള്ള കാര്യങ്ങളിലേക്ക് പോകുമ്പോൾ യു എസിലും കാനഡയിലൊക്കെ ആ മത്സരം നടക്കുന്ന സാഹചര്യത്തിൽ അത്തരമൊരു കാലാവസ്ഥയിൽ നിന്നെല്ലാം മാറി കേരളത്തിലേക്ക് വന്ന് ഈ ഒരു സൗഹൃദ മത്സരം കളിക്കാൻ ഒരു അർജന്റീന തയ്യാറാകുമെന്ന് കരുതാൻ കഴിയുമോ? അപ്പോൾ വീണ്ടും ഒരു പറ്റിക്കൽ ഇവിടെ തുടരുന്നു എന്ന് തന്നെയാണോ മനസ്സിലാക്കേണ്ടത്?
ആ ജോയ്, സ്പോൺസറുടെ ബാക്ക് ഫയൽ അറിയാത്ത മലയാളികൾ ഉണ്ടാവില്ല. അദ്ദേഹം എങ്ങനെ സ്പോൺസറായി, എങ്ങനെ ചാനൽ ഉടമയായി എന്നുള്ള കാര്യമൊക്കെ നമ്മൾ വി എസ് അച്യുതാനന്ദന്റെ ഭാഷയിൽ പറഞ്ഞാൽ അരിയാഹാരം കഴിക്കുന്ന മലയാളികൾക്ക് വളരെ വ്യക്തമായിട്ടറിയാം. അതൊന്ന്. രണ്ട്, മാർച്ചിലെ വിൻഡോ എന്ന് പറയുന്നത് ഈ പറഞ്ഞ സ്പോൺസർക്ക് എന്താണ് ഫിഫ വിൻഡോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം ബബ്ബടിക്കും. കായിക മന്ത്രിക്കും വിൻഡോ അറിയുമോ എന്നെനിക്കറിയില്ല, ഇപ്പോൾ അദ്ദേഹം പഠിച്ചിട്ടുണ്ടാവും എന്തായാലും. ഈ വിൻഡോ എന്ന് പറയുന്നത് എങ്ങനെയാണ്? നമ്മൾ വിൻഡോ എന്ന് പറഞ്ഞാൽ ജനവാതിലാണ്. ഈ ജനവാതിൽ തുറക്കുന്നത് പോലെയാണോ? നമ്മൾ വീട്ടിലെ ജനവാതിൽ തുറക്കുന്നത് പോലെയല്ലല്ലോ ഫിഫ വിൻഡോ അല്ലെങ്കിൽ ഇന്റർനാഷണൽ പിന്നെ മാച്ച് വിൻഡോ ഒക്കെ ഓപ്പൺ ചെയ്യുന്നത്. നോക്കൂ, നെക്സ്റ്റ് ഇയർ എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറ് വേൾഡ് കപ്പ് ഇയർ ആണ്. ഈ വേൾഡ് കപ്പ് ഇയറിലേക്ക് ഇപ്പോൾ നമുക്കറിയാം, കഴിഞ്ഞ വേൾഡ് കപ്പിൽ തേർട്ടി ടു ടീംസ് ആണെങ്കിൽ നെക്സ്റ്റ് വേൾഡ് കപ്പ് എന്ന് പറയുന്നത് ഫോർട്ടി എയ്റ്റ് ടീംസ് മത്സരിക്കുന്ന മെഗാ ഈവന്റ് ആണ്. അവിടെ അർജന്റീന എന്ന് പറയുന്നത് ഡിഫൻഡിങ് ചാമ്പ്യൻസ് ആണ്, നിലവിൽ റാങ്കിങ്ങിൽ രണ്ടാമതുള്ള ടീമാണ്. അവർക്ക് മെസ്സിയുണ്ട്. അവർക്ക് എന്ത് പറഞ്ഞാലും വേൾഡ് കപ്പ് ഡിഫെൻഡ് ചെയ്യേണ്ട വലിയ ഉത്തരവാദിത്വം അവർക്കുണ്ട്. അതിന്റെ ഭാഗമായിട്ട് ഇപ്പൊ അവര് ലാറ്റിൻ അമേരിക്കൻ യോഗ്യതാ റൗണ്ടിൽ വളരെ ടോപ്പിൽ നിൽക്കുന്ന ഒരു ടീം, എല്ലാ കളികളും ഒന്നോ രണ്ടോ കളികൾ മാത്രമാണ് പിറകോട്ട് പോയത്, ജയിച്ചു നിൽക്കുന്ന ഒരു ടീമാണ് ഇത്. അമേരിക്ക, മെക്സിക്കോ, കാനഡ മൂന്ന് വലിയ രാജ്യങ്ങളിലായിട്ട് നടക്കുന്ന ലോകകപ്പ് കാലാവസ്ഥ ഏകദേശമൊക്കെ ഒരേപോലെ ആയിരിക്കാം. ഇപ്പോൾ പിന്നെ വടക്കേ അമേരിക്ക എന്നൊക്കെ പറയുമ്പോൾ ഒരേ കാലാവസ്ഥയൊക്കെ ആയിരിക്കാം. അപ്പോൾ മെസ്സി ഇപ്പോൾ കളിക്കുന്നത് അമേരിക്കയിലാണ്, ഇന്റർ മിയാമിക്കായിട്ടാണ്. മറ്റ് താരങ്ങൾ പല താരങ്ങളും യൂറോപ്പിൽ കളിക്കുന്നവരാണ്. ഇനി കുറച്ച് താരങ്ങൾ വിദേശ മീൻസ് ഗൾഫിൽ സൗദി അറേബ്യ അല്ലെങ്കിൽ പ്രോ സൗദി പ്രോ ലീഗിലൊക്കെ കളിക്കുന്നവരുണ്ട്. അപ്പോൾ ഇവരൊക്കെ ഒരുമിക്കുമ്പോൾ ഇവർക്ക് കാലാവസ്ഥയെ അറിയുക. ഇപ്പൊ നമുക്ക് നമ്മുടെ മുമ്പിൽ വളരെ അരികിലായിട്ടുള്ളത് രണ്ടായിരത്തി പത്തിലെ സൗത്ത് ആഫ്രിക്കൻ വേൾഡ് കപ്പാണ്. ആ സൗത്ത് ആഫ്രിക്കൻ വേൾഡ് കപ്പ് ആദ്യമായിട്ട് ആഫ്രിക്ക ഹോസ്റ്റ് ചെയ്തൊരു വേൾഡ് കപ്പിൽ അർജന്റീന പോകുന്നു, ലാറ്റിൻ അമേരിക്കൻ ടീംസ് പോകുന്നു. അവരാകെ പതറുന്നുണ്ട് ആഫ്രിക്കൻ കാലാവസ്ഥ അറിയാതെ, ആദ്യമായിട്ട് അവിടെ കളിക്കുകയാണ്.
അതേപോലെ അതായത് അമേരിക്കയിലേക്ക് വരുമ്പോൾ ഇപ്പൊ യൂറോപ്പിൽ കളിച്ചവരാണെങ്കിൽ ഏഷ്യയിൽ കളിച്ചവരാണെങ്കിൽ ഇവരൊക്കെ ഒരുമിച്ച് ഒരു ടീമായിട്ട് സെറ്റ് ചെയ്ത് അവർ ഈ മാർച്ച് അല്ലെങ്കിൽ അടുത്ത വിൻഡോസിലൊക്കെ അവർ ഉദ്ദേശിക്കുന്നത് വളരെ സീരിയസ് ആയിട്ടുള്ള വേൾഡ് കപ്പ്, അതായത് വേൾഡ് കപ്പിന്റെ സന്നാഹ അല്ലെങ്കിൽ സൗഹൃദ മത്സരങ്ങളാണ്. ഉറപ്പ് പറയാം, മാർച്ചിൽ വരാൻ പോകുന്നില്ല. കാരണം അത്രയും ദൂരം സഞ്ചരിച്ചുകൊണ്ട് ഇവിടെ വന്നിട്ട് ഇവിടെ അവരൊരു ജസ്റ്റ് ഒരു സന്നാഹം പോലുമല്ല കളിക്കുന്നത്, ജസ്റ്റ് എ ഫ്രണ്ട്ലി മാച്ചാണ്. അതല്ല അവർക്ക് വേണ്ടത്. വേൾഡ് കപ്പ് അടുത്ത് വരുമ്പോഴും മാർച്ച് എന്ന് പറയുമ്പോൾ വേൾഡ് കപ്പിലേക്ക് പിന്നെ ഏപ്രിൽ മെയ് മാത്രമേ, രണ്ട് മാസം മാത്രമേ ബാക്കിയുള്ളൂ. അപ്പോൾ അതൊരു സാധ്യതയുമില്ലാത്തൊരു കാര്യമാണ്. അപ്പോൾ ശരിക്കും നമ്മൾ മലയാളികൾ, അതായത് എനിക്ക് ജോയ് മനസ്സിലാവാത്ത ഒരു കാര്യം, ഈ സ്പോൺസർ ആണെങ്കിൽ ഈ മന്ത്രിയാണെങ്കിൽ ആരെയാണ് ഈ കബളിപ്പിക്കുന്നത്, ആരോടാണ് ഈ സംസാരിക്കുന്നത് എന്നുള്ളതാണ്. നമ്മൾ മലയാളികളെ കുറിച്ച് സാക്ഷരതയൊക്കെ അവിടെ നിൽക്കട്ടെ, ഒരു സാമാന്യ ബോധമുള്ള പബ്ലിക്കല്ലേ ഈ പബ്ലിക്കിനോട് ക്ഷുഭിതരായിട്ട് സംസാരിക്കുന്നു. ഇവരൊക്കെ വളരെ ക്ഷുഭിതരായിട്ട് ഇപ്പം നമ്മൾ സംശയം, മാധ്യമപ്രവർത്തകർ സംശയം ചോദിക്കുമ്പോൾ എന്തെല്ലാം മറുപടികളാണ് ഈ പറയുന്നത്. അതേപോലെ സ്പോൺസർ വാർത്താ സമ്മേളനം വിളിച്ച് അദ്ദേഹം അദ്ദേഹം എഴുപത് കോടി മുടക്കുന്നു, അദ്ദേഹം കൊണ്ടുവരും, വേണമെങ്കിൽ ഞാനിപ്പോ കൊണ്ടുവരാം, ഞാൻ ബസ് കയറ്റാം എന്നൊക്കെ പറയുന്ന തരത്തിൽ പോകുമ്പോൾ സോ മലയാളികൾ എന്ന് പറയുന്നവരെ പരിഹസിക്കുന്നതിന് തുല്യമാണ് ഇപ്പോൾ കാര്യങ്ങൾ.
മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇപ്പോൾ ഇത് നടക്കില്ലെന്ന് താങ്കൾ പറഞ്ഞതുപോലെ എല്ലാവർക്കും അറിയാം. എങ്കിലും ഈ ഈ കലൂരിലെ സ്റ്റേഡിയവുമായി ബന്ധപ്പെട്ട് നവീകരണ പ്രവർത്തനങ്ങൾ തുടരുകയാണ്. ഇന്നും അവിടെ പ്രവർത്തനങ്ങൾ നടക്കുകയാണ്. ഈ ഞായറാഴ്ചയും എഴുപതോളം കോടി ചെലവാക്കുമെന്നാണ് ഈ സ്പോൺസർ പറയുന്നത്. അപ്പോൾ അതിൻ്റെ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൽ വലിയ ദുരൂഹതയില്ലേ? കാരണം ഈ ഈ സ്റ്റേഡിയം നവീകരിച്ചാൽ പിന്നെ ആരത് നോക്കി നടത്തും, അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് എന്താണ് കരാർ, അങ്ങനെയുള്ള ദുരൂഹതകൾ ഒരുപാടില്ലേ?
അത് ജോയ്, ഇപ്പോൾ Greater Cochin Development Authority G C D A അവരുടെ ഉടമസ്ഥതയിലാണല്ലോ ഈ കലൂർ നെഹ്റു സ്റ്റേഡിയം ഉള്ളത്. അപ്പോൾ ഒന്ന് അവരത് വ്യക്തമാക്കണം ആരുടെ ഓണർഷിപ്പിലാണ്. ചിലപ്പോൾ അതായത് ഇപ്പം നമ്മൾ ക്രിക്കറ്റൊക്കെ നടക്കുമ്പോൾ മാസങ്ങൾക്ക് മുമ്പേ kerala ക്രിക്കറ്റ് അസോസിയേഷന് സ്റ്റേഡിയം അല്ല പിന്നെ അതായത് താൽക്കാലികമായിട്ട് രണ്ടോ മൂന്നോ മാസത്തേക്ക് കൊടുക്കാറുണ്ട്. പല സ്റ്റേഡിയങ്ങളും ഇപ്പോൾ കോഴിക്കോടാണെങ്കിലും ട്രിവാൻഡ്രം ആണെങ്കിലും താൽക്കാലികമായിട്ട് കൊടുക്കാറുണ്ട്, ലീസ് പോലെ, ലീസല്ല എങ്കിലും ആ മത്സര നടത്തിപ്പിന്റെ ഭാഗമായിട്ട് കൊടുക്കാറുണ്ട്. അത് എഗ്രിമെന്റ് വയ കൊടുക്കുന്ന ഒരു സാധനമാണ്. അപ്പൊ ജി സി ഡി എ ആണ് വളരെ പ്രകടമായിട്ടത് വ്യക്തമാക്കേണ്ടത്, അവരുടെ ഓണർഷിപ്പിലുള്ള ഒരു സ്റ്റേഡിയം ഒരു വ്യക്തിക്ക് കൊടുത്തിട്ടുണ്ടോ എന്ന്. അത് കായിക മന്ത്രി പറയേണ്ട കാര്യമല്ല, ജി സി ഡി എ പറയേണ്ട ഒരു കാര്യമാണ്. അവർ വ്യക്തമായിട്ട് പറയണം. അതാണ് ഒന്ന് ചെയ്യേണ്ടത്. രണ്ട് എന്ന് പറയുന്നത് എഴുപത് കോടി എന്ന് പറയുന്നത് ചെറിയ തുകയാണോ ജോയി? ഇപ്പൊ എഴുപത് കോടിക്ക് ഇത് നവീകരിക്കുന്നത് നല്ലതാണ്, നല്ലതാണ്. അത് നമ്മൾ വളരെ പോസിറ്റീവായിട്ട് തന്നെ അതിനെ കാണണം. കാരണം നല്ല ഗ്രാസ് വെച്ച് പിടിപ്പിക്കുന്നുണ്ട്, കസേരകളൊക്കെ മാറ്റുന്നുണ്ട്, വളരെ ഗംഭീരമായിട്ട് ഒരു ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡിലേക്ക് അത് വരട്ടെ, വരണം. അങ്ങനെ ഒരു സ്റ്റേഡിയം നമുക്ക് വേണമല്ലോ എന്തൊക്കെ പറഞ്ഞാലും. പക്ഷെ ഇതൊരു വ്യക്തിയാണ് ഏറ്റെടുക്കുന്നത്, ഒരു ഒരു അസോസിയേഷൻ. അതായത് കുറെ കാലം ഈ ഈ സ്റ്റേഡിയം നമ്മുടെ K F A Kerala football association, അതായത് I S L മത്സരങ്ങളുടെ ഭാഗമായിട്ട് അവരുടെ കൈവശം ഉണ്ടായിരുന്നു. പിന്നീട് നമുക്ക് രാജ്യാന്തര ക്രിക്കറ്റ് മത്സരങ്ങൾ നടന്നപ്പോൾ K C A Kerala cricket അസോസിയേഷന്റെ ഭാഗമായിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കോഴിക്കോടേക്ക് നമ്മൾ വരികയാണെങ്കിൽ കോഴിക്കോട് കോർപ്പറേഷൻ സ്റ്റേഡിയം നിലവിൽ ഇപ്പൊ നമ്മുടെ ഗോകുലം എഫ് സിയുടെ കൈവശമാണുള്ളത്. അതായത് അവരുടെ ഒരു ഹോം ഗ്രൗണ്ട് ആയിട്ടാണ് അതിനെ പരിശീ കാണുന്നത്. ഇപ്പോൾ സൂപ്പർ ലീഗ് kerala മത്സരങ്ങൾ നടക്കുമ്പോൾ അവരുടെ കൈവശം ഇങ്ങനെ കൊടുക്കാറുണ്ട്. അപ്പം എനിക്ക് തോന്നുന്നു ജോയ്, ഇത് ജി സി ഡി എ പറയണം എന്താണ് ഇവിടെ നടക്കുന്നത്.
ശരി
നിങ്ങളൊരു വ്യക്തിക്ക് ഒരു സ്റ്റേഡിയം എഴുതി കൊടുത്തോ, എങ്ങനെ അദ്ദേഹം ഈ എഴുപത് കോടി സമ്പാദിക്കുന്നു? ഈ എഴുപത് കോടി അദ്ദേഹം ചെലവഴിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് എങ്ങനെ നിങ്ങളിത് കൈമാറുന്നു, അല്ലെങ്കിൽ ബെനഫിറ്റ് എന്ത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ എനിക്കറിയില്ല. ജി അതായത് നമ്മൾ ആദ്യമായിട്ടാണ് ഇത് കേൾക്കുന്നത്. ഒരാളിങ്ങനെ അവകാശം, ഒരു മന്ത്രി പറഞ്ഞാൽ നമുക്ക് ഓക്കെ, കാരണം മന്ത്രി മീൻസ് സ്റ്റേറ്റിന്റെ റെപ്രസെന്റേറ്റീവ് ആണ്, അദ്ദേഹം അങ്ങനെ പറയാമെന്ന് കരുതാം. ഇതൊരു പേഴ്സണൽ ആയിട്ട് ഒരാൾ പറയുമ്പോൾ എന്താണ് നമ്മുടെ കേരളത്തിൽ നടക്കുന്നത് എന്നുള്ളത് ഞാൻ നേരത്തെ ആവർത്തിക്കപ്പെട്ട ചോദ്യമാണ്.
ശരി, വളരെ പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. പറയേണ്ടത് മന്ത്രിയാണ്, പക്ഷെ പറയുന്ന മന്ത്രിയുടെ റോൾ എടുക്കുന്നത് മറ്റാൾക്കാരാണ് എന്നുള്ളതാണ് വളരെ ദുരൂഹമായി നിൽക്കുന്നത്. നന്ദി ശ്രീ KAMAL VARADOOR.